ഞാൻ നിങ്ങളുടെ സ്വന്തം Johnson Varkey. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് 10 മണി. നമ്മുടെ എല്ലാ വീടുകളിലും നമ്മൾ പൂക്കളെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതാണ്. 10 മണി കൃഷി എങ്ങനെ നമുക്ക് ചെയ്യാം എന്നതിനെക്കുറിച്ചൊരു വീഡിയോയാണ്. സാധാരണ 10 മണി നടുന്ന കുറച്ച് രീതികളെക്കുറിച്ച് ഞാൻ പറയാം. സിമ്പിൾ കേസാണ് 10 മണി നടുക എന്ന് പറഞ്ഞാൽ. ഒരു രണ്ടാഴ്ചക്കുള്ളിൽ, രണ്ടാഴ്ച വേണ്ട, നട്ട് കഴിഞ്ഞ് മൂന്നാമത്തെ ദിവസം തന്നെ അതിൻ്റെ തണ്ടെടുത്ത് തുടങ്ങും. ഞാനിവിടെ ഒരു 100-400 ചോട് 10 മണി പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന ചട്ടിയാണ്. അത് ഒഴിവായി കഴിഞ്ഞപ്പോൾ കൃഷിയുടെ പരിപാടി കഴിഞ്ഞ് ഇപ്പോൾ കുറച്ച് കുറച്ച് നാളത്തേക്ക് 10 മണി നടാലോ എന്നൊന്ന് കരുതി. അപ്പോൾ ഈ 10 മണി നടുന്നത് നമ്മൾ സാധാരണ ഇതിൻ്റെ അകത്ത് മണ്ണ്, സാധാ മണ്ണ് തന്നെ, മണ്ണിൻ്റെ അകത്ത് ഇതിൻ്റെ അകത്ത് ചകിരിച്ചോറ്, കുറച്ച് ആട്ടുംകാട്ടം, അല്പം വേപ്പിൻ പിണ്ണാക്ക്, ഇത് മൂന്നും കൂടി കൂടി മിക്സ് ചെയ്ത ശേഷം എല്ലാ ചട്ടികളിലും നിറച്ചേക്കുവാണ്. നിറച്ച ശേഷം നമ്മളിത് നടാൻ ഉദ്ദേശിക്കണ ഇതിൻ്റെ തണ്ട്, അതായത് ഇത് ഇതുപോലത്തെ ഒരു തണ്ട്, ഇതിപ്പം രണ്ടാഴ്ച ആയതേ ഉള്ളൂ ഈ തണ്ട്. ഇത് ഈ നീളത്തിൽ കട്ട് ചെയ്താൽ മതി. ഈ നീളത്തിൽ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ ചെടിച്ചട്ടിയുടെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒരുമാതിരി ഒരു കുഴമ്പ് പരുവായി കഴിയുമ്പോഴത്തേക്ക് മണ്ണും ഇതൊക്കെ കൂടി കൂടി നിറച്ചിട്ടിരിക്കുവാണല്ലോ, അതിൻ്റെ അകത്തേക്ക് ഇതുപോലത്തെ കൂമ്പെടുത്തിട്ട് വെറുതെ അങ്ങോട്ട് ഉറപ്പിക്കുക. ഒരു 5-6 തണ്ട് മാത്രം ഇതിൻ്റെ അകത്ത് വെച്ചാൽ മതി. അപ്പം 5-6 തണ്ട് വെച്ച് കഴിയുമ്പോഴത്തേക്ക് പിറ്റേ ദിവസം അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളം ഒഴിക്കുന്നത് കുത്തി വെള്ളം ഒഴിക്കരുത്, പതുക്കെ തളിച്ചു കൊടുക്കുകയാവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ചെയ്യണം. ഇത്രയേ ഉള്ളൂ, സിമ്പിൾ കേസാണിത്. അപ്പോൾ 10 മണി നട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ 10 മണി കംപ്ലീറ്റ് നമുക്ക് നല്ല രീതിയിൽ പടർന്നുണ്ടാകും. രണ്ടാഴ്ചക്കുള്ളിൽ മൊത്തം പൂവായിരിക്കും. ഞാൻ കുറച്ച് 10 മണി നട്ടിരിക്കുന്ന ഭാഗങ്ങളെക്കുറിച്ച് കാണിച്ചു തരാം. ഇതിന് ഒരു രണ്ടാഴ്ച മുമ്പാടുള്ള 10 മണി കാണിച്ചു തരാം. ഇതൊക്കെ ഓരോരോ മോഡൽ 10 മണികൾ വെച്ചേക്കണതാണ്. എനിക്ക് അധികം ഉണ്ടായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ വർഷം കടുത്ത വേനൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഏകദേശം കുറേയൊക്കെ പോയി. ഇത് 10 മണി ഇത് ഏകദേശം ഒരു മാസം അടുത്തായി. ഇത് 10 മണിയാണ്. ഇത് സൈഡ് വഴി തന്നെ ഒരു 6-7 പീസ് മാത്രം. ഇതുപോലെ ഒരു സിസർ അല്ലെങ്കിൽ ഒരു കത്രിക എടുക്കുക. കത്രിക എടുക്കിട്ട് കത്രിക എടുത്തില്ലെങ്കിലും നമ്മൾ കൈകൊണ്ട് നാമ്പ് നുള്ളി വെച്ചാലും മതി. ഇത് ഇതേ പരുവത്തിന് എടുക്കുക. ഇത് ഇത്രയേ എടുക്കാവുള്ളൂ. ഇതുപോലെ ഒരു ചെറിയ കമ്പ്, അല്ലാണ്ട് ഇതിന് വലിയ സംഭവങ്ങളൊന്നുമില്ല. മണ്ണ് നിറയ്ക്കുക, മണ്ണിൻ്റെ അകത്തേക്ക് വെറുതെ വെക്കുക. ഒരു 4-5 പീസായിട്ട് എടുത്ത് വെക്കുക. ഇതെല്ലാ ടൈപ്പ് വെറൈറ്റി ഐറ്റങ്ങളും ഉണ്ട്. ഇപ്പോൾ ഒരു 8-10 സൈസ് ഞാൻ ഇപ്പോൾ ഇവിടെ കൊണ്ടുവന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. എനിക്കിവിടെ ഉണ്ടായിരുന്നു. ഇതുപോലെ ഇടയ്ക്ക് ഇതുപോലത്തെ കിളകൾ വന്ന് നിൽക്കുന്നത് ഇതുപോലെ കത്രിക ഉപയോഗിച്ചിട്ട് കട്ട് ചെയ്ത് കളയുക. ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ഇടയ്ക്ക് നോട്ടം വേണം ഇതിൽ. പിന്നെ കൂടാതെ ഇത് ചെറിയ ചട്ടികളിൽ നട്ടിരുന്നതാണ്. ഇതിൻ്റെ സൈഡ് നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന 10 മണിയുടെ സൈഡ് ഇത് ഇതുപോലെ കട്ട് ചെയ്യുക. ഇതങ്ങോട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ അകത്തുനിന്ന് എടുക്കുന്ന ആ പീസ് കൊണ്ട് നമുക്ക് അടുത്ത ഇത് പിടിപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ചുവട്ടിലേക്ക് അല്പം ഒരു എല്ലുപൊടി, ഒരു രണ്ടാഴ്ച കൂടുമ്പം അല്പം എല്ലുപൊടി, രാസവളങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ല, അല്പം എല്ലുപൊടി എടുത്ത് പതുക്കെ തൂളിയിട്ട് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒറ്റ ആഴ്ചക്കുള്ളിൽ ഇത് ഇതുപോലെ പൂവുണ്ടായി വരും. ഇതുപോലെ പൂ. ഇത് 2 ദിവസം മുമ്പാണ് ഞാൻ നട്ടിരിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ കാണിക്കുന്നത്. ഇത് 2 ദിവസം മുമ്പായിട്ട് നട്ടേക്കണതാണ്. ഇത് ഇതുപോലെയാണ് നമ്മൾ നടുന്നത്. ഇതുപോലെ തണ്ടെടുക്കുന്നു, വെള്ളം ശരിക്കും ഒഴിച്ചു കൊടുക്കണം. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം നട്ട ഭാഗമാണ്, അതിൻ്റെ അകത്ത് വെള്ളത്തിൻ്റെ അംശമുണ്ട്. ഇതുപോലെ പതുക്കെ ഞങ്ങൾ വെച്ച് കൊടുത്താൽ മതി, ഇത്രയേ ഉള്ളൂ. ഇത് അടുത്ത ദിവസം പൂവാകും. അത് തന്നെയല്ല അതിൻ്റെ ചുവട് കംപ്ലീറ്റ് പിടിക്കും. ഇത് ഏകദേശം വേര് പിടിച്ചു വരുന്നേ ഉള്ളൂ, 2-3 ദിവസമായേ ഉള്ളൂ. അപ്പോൾ അടുത്ത കൃഷിയുടെ അടുത്തൊരു വീഡിയോയിൽ നമുക്കിനി കാണാം.